നമസ്കാരം, ഇത് FilmiBeat Malayalam. മലയാളത്തിന്റെ മഹാനടൻ Mohanlal ഇന്റെ ബിഗ് ബജറ്റ് പ്രൊജക്ടുകളെ കുറിച്ചാണ് സിനിമാ ലോകം ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. ഒപ്പം എല്ലാവരും ചോദിക്കുന്ന മറ്റൊരു ചോദ്യം കൂടിയുണ്ട്, Mammootty എന്താ ബിഗ് ബജറ്റ് ചിത്രമൊന്നും ചെയ്യാത്തത്? ഇതാ ആ ചോദ്യത്തിനുള്ള ഉത്തരമായി. മെഗാസ്റ്റാർ Mammootty യുടെ പുതിയ സിനിമയ്ക്ക് ബജറ്റ് മുപ്പത് കോടിയെന്നാണ് റിപ്പോർട്ടുകൾ. വൈശാഖ് സംവിധാനം ചെയ്യുന്ന Raja 2 ആണ് മുപ്പത് കോടി ബജറ്റിൽ ഒരുങ്ങുന്നത്. പുലിമുരുകനേക്കാൾ നിറപ്പകിട്ടാർന്ന രീതിയിലാണ് വൈശാഖ് Raja 2 ഒരുക്കുന്നത്. Pokkiriraja എന്ന വമ്പൻ ഹിറ്റിന്റെ രണ്ടാം ഭാഗമെന്ന നിലയിൽ ഇപ്പോൾ തന്നെ Raja 2 വലിയ പ്രതീക്ഷയാണ് പ്രേക്ഷകരിൽ ഉണർത്തിയിരിക്കുന്നത്. ഈ ഹൈപ്പ് തന്നെ ചിത്രത്തിന് ധാരാളമാണ്. മലയാള സിനിമ ഇതുവരെ കാണാത്ത റിലീസായിരിക്കും രാജ ടുവിന്റേതെന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. മലയാളത്തിന്റെ അടുത്ത നൂറ് കോടി പ്രതീക്ഷയാണ് Raja 2. ഇത്രയുമൊക്കെ ആയ സ്ഥിതിക്ക് Pulimurugan ശേഷം നൂറ് കോടി ക്ലബിൽ കടക്കുന്ന ചിത്രമാകാൻ കൂടി Raja 2 ഒരുങ്ങുന്നുണ്ടെന്നാണ് വിവരം. മലയാളത്തിലും തമിഴിലും തെലുങ്കിലും റിലീസ് ചെയ്യത്തക്ക രീതിയിലായിരിക്കും Raja 2 ഒരുങ്ങുന്നത്. തമിഴിലെയും തെലുങ്കിലെയും പ്രശസ്ത താരങ്ങൾ ചിത്രത്തിന്റെ ഭാഗമാകും. ടോമിച്ചൻ മുളകുപാടത്തിന്റെ ഈ ബ്രഹ്മാണ്ഡ പ്രൊഡക്ഷൻ പുലിമുരുകനേക്കാൾ വലിയ മാർക്കറ്റിംഗ് തന്ത്രങ്ങളിലൂടെ ലോകം മുഴുവൻ പ്രദർശനത്തിനെത്തിക്കും. ഉദയകൃഷ്ണ തിരക്കഥ എഴുതുന്ന Raja 2 കോമഡിക്കും ആക്ഷനും സംഗീതത്തിനും പ്രാധാന്യം നൽകുന്ന ക്ലീൻ എന്റർടൈനറായിരിക്കും. Latest news, like it, share it and subscribe to FilmiBeat Malayalam.